പോട്ടെ, പേരെന്തേനു? ഭാസ്കരേട്ടൻ. എന്നാൽ ശരി ഭാസ്കരേട്ടൻ. Thalassery Karann. അതായത് ഇന്നത്തെ എൻ്റെ യാത്ര തൊടീക്കളം, അതായത് കണ്ണൂർ ജില്ലേൻ്റെ ഒരു മലയോര പ്രദേശമായ കണ്ണവം ആ ഒരു ഫോറസ്റ്റ് ആ ഒരു ഏരിയയിൽ ചിറ്റാരിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് തൊടീക്കളത്തെ 90 സെൻറ്റ് സ്ഥലം വന്നിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളായിരിക്കും ഇന്നത്തെ വീഡിയോയിൽ. നമ്മളിപ്പോൾ ഏകദേശം ഒരു കൂത്തുപറമ്പ് ടൗണിൽ എത്തിയിട്ടുണ്ട്. ഈ കൂത്തുപറമ്പ് ടൗണിൽ നിന്ന് ഒരു ഏകദേശം 12 കിലോമീറ്റർ വരിക. തൊടീക്കളം മാനന്തവാടി റൂട്ടിലാണ്, സോറി മാനന്തവാടി റൂട്ടിൽ ചിറ്റാരിപ്പറമ്പെന്ന് തൊടീക്കളം റൂട്ട്. തൊക്കിലങ്ങാടി ജംഗ്ഷനിൽ നമ്മൾ മാനന്തവാടി റൂട്ടിലേക്കാണ് കയറുന്നത്. ഇപ്പോൾ ഇവിടുന്ന് ഒരു ഏകദേശം ഒരു 9 കിലോമീറ്ററാണ് ചിറ്റാരിപ്പറമ്പിലേക്ക് വരുന്നത്. ഈ കാണുന്ന മൊഡോളി പാലമൊക്കെ കഴിഞ്ഞ് ഒരു ഏകദേശം ഒരു 300 മീറ്റർ മാറിയിട്ടാണ് നമ്മൾ ഈ ഒരു 90 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ടൗണിൻ്റെ എല്ലാ പൊല്യൂഷൻ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മാറി ഒരു വീട് നിർമ്മിക്കാനൊക്കെ ചെറിയ രീതിയിൽ, അതായത് ചെറിയൊരു എമൗണ്ടിൽ നിങ്ങൾക്കൊരു 10 സെൻറ്റോ 20 സെൻറ്റോ ആ ഒരു രീതിയിലൊക്കെ ഒരു പ്ലോട്ട് പർച്ചേസ് ചെയ്യാനൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ള നല്ലൊരു ഏരിയ ആണ്. ഒരുപാട് പ്രവാസികൾ വിളിച്ച് ചെറിയ എമൗണ്ടിൽ ഏതൊരു പ്രദേശത്താണെങ്കിലും പ്രശ്നമില്ല, എല്ലാ സൗകര്യങ്ങളും ചുറ്റുഭാഗത്ത് കിട്ടുന്നിടത്ത് പ്ലോട്ട് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നതാണ്. അവർക്കുള്ളൊരു നല്ല അനുയോജ്യമായിട്ടുള്ള പ്ലോട്ടാണ്. ഇപ്പോൾ അമ്പലമാണെങ്കിലും പള്ളിയാണെങ്കിലും മദ്രസയാണെങ്കിലും ബസ് സർവീസ് ആണെങ്കിലും എല്ലാ സൗകര്യങ്ങളും ലഭിക്കുന്ന നല്ലൊരു പ്രദേശം തന്നെയാണ് ഇത്. എത്ര ഇവിടുന്ന് പള്ളിയിൽ എത്ര ദൂരം ഉണ്ടാവും?
പള്ളി ഇവിടെ ഈ പറമ്പിന്റെ അങ്ങനെയാണ്.
അങ്ങേ മൂലക്കാണ് പള്ളി വരുന്നത്. അത്രേ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ, 100, 150.
എത്ര മീറ്റർ ഉണ്ടാവും? അങ്ങനെ ഒരു വില്ലയിലെടുക്കുന്ന ഒരു അടിപൊളി സ്ഥലമല്ലേ ഇത്?
ആ, പിന്നെ വില്ലേജ് ഓഫീസ് ഇവിടെ ഒരു 1.5 കിലോമീറ്റർ.
വില്ലേജ് ഓഫീസ് 1.5 കിലോമീറ്ററിൽ.
ആ, പോലീസ് സ്റ്റേഷൻ. പോലീസ് സ്റ്റേഷൻ ഈ ഭാഗത്തേക്ക് പോയാൽ 1.5 കിലോമീറ്റർ.
ഏത് പോലീസ് സ്റ്റേഷൻ ഏതാ വരിക?
കണ്ണവം.
കണ്ണവം പോലീസ് സ്റ്റേഷൻ അല്ലേ?
ആ, 1.5 കിലോമീറ്റർ.
അങ്ങനെ ആ അങ്ങനെ. ഇനി അടുത്ത് ചിറ്റാരിപ്പറമ്പാണോ അല്ലെ കണ്ണവാണോ? പറഞ്ഞു കഴിഞ്ഞാൽ ചിറ്റാരിപ്പറമ്പാണെങ്കിലും
രണ്ട് രണ്ടും ടൗൺ തന്നെയാണ്, കണ്ണവം.
കണ്ണവാണെങ്കിൽ ചിറ്റാരിപ്പറമ്പാണെങ്കിൽ 2 കിലോമീറ്റർ അല്ലേ?
2.
സ്കൂളും കാര്യങ്ങളെല്ലാം
സ്കൂള് മുന്നിൽ ഒരു 10 100 മീറ്റർ.
100 മീറ്റർ തന്നെ ഉണ്ട് അല്ലേ? ഈടെ ഇപ്പൊ നിലവിൽ ബസ് റൂട്ടാണോ ഇത്?
അതുപോലെ
ഇല്ലല്ലേ?
ബസ് റൂട്ട് ഉണ്ടായിരുന്നു.
പേരെന്തേനു?
വർക്കല.
ഭാസ്കരേട്ടൻ. എന്നാൽ ശരി ഭാസ്കരേട്ടൻ. അതായത് ഇവിടുന്ന് ചിറ്റാരിപ്പറമ്പിലേക്കെല്ലാം ഒരു ഏകദേശം 2 കിലോമീറ്ററാണ് പുള്ളി പറഞ്ഞത്. പുള്ളി നാട്ടുകാരൻ തന്നെയാണ് ഭാസ്കരേട്ടൻ. അന്നേരം 2 കിലോമീറ്ററാണ് ചിറ്റാരിപ്പറമ്പ് ആ ഒരു ഏരിയയിലേക്ക്. അതേപോലെ കണ്ണവത്തേക്കും 2 കിലോമീറ്റർ തന്നെയാണ്. ഇത് മുമ്പ് ബസ്സുണ്ടായ റൂട്ട് തന്നെ. ഇപ്പോൾ ആളെല്ലാം കുറഞ്ഞ സമയത്ത് പിന്നെ ബസ് അങ്ങ് നിന്ന് പോയതാണ്. ഇപ്പോൾ ഇവിടെ ഒരുപാട് വീടുകൾ, റോഡ് സൈഡ് മൊത്തം വീടുകൾ ഒരുപാടുണ്ട്. പോകുന്ന വഴിയിലെല്ലാം വീടുകളുണ്ട്. അടിപൊളി ലൊക്കേഷൻ. എന്താണാവോ അത്? ആ അമ്പലം അല്ലേ? അമ്പലം തൊട്ട് അത്ര തന്നെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി അല്ലേ? പാർട്ടി ഓഫീസിൻ്റെ അടുത്തേക്ക് എത്ര ഉണ്ടാവും ഇവിടുന്ന്? 1 കിലോമീറ്റർ ഉണ്ടോ? അര കിലോമീറ്റർ അല്ലേ? എത്ര ഉണ്ടാവുള്ളൂ.
ഏകദേശം രേഖപ്രകാരം ഇത് 97 സെൻറ്റോളാണ് ഈ ഒരു പ്ലോട്ട് ഏരിയ വരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു 20 സെൻറ്റോ അല്ലെങ്കിൽ ഒരു 40 സെൻറ്റോ ഒരു 50 സെൻറ്റോ ഇങ്ങനെയാണ് ആവശ്യമാണെങ്കിൽ ആ ഒരു രീതിയിൽ ഈ ഒരു പ്ലോട്ട് മുറിച്ച് തരും. പിന്നെ ഒരു സെൻറ്റിന് ചോദിക്കുന്നത് മുറിച്ച് തരുന്നതാണെങ്കിലുള്ള റേറ്റാണ് പറയുന്നത്. മൊത്തത്തിലൊരു റേറ്റ് വ്യത്യാസം ഉണ്ടാവും. അത് നിങ്ങൾ ഓണറുമായിട്ട് ഡയറക്റ്റ് സംസാരിച്ച് ഡീൽ ചെയ്യുക. അതായത് ഒരു സെൻറ്റിന് ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ 1,10,000 രൂപയാണ്. റോഡ് സൗകര്യമുണ്ട്, മൂന്ന് സൈഡും റോഡ് സൗകര്യം വരുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി എൻ്റെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോ. നല്ലൊരു ഡീലെത്തിക്കാം.